അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീടിനെ പറ്റി കുറച്ചൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഹോം ടൂർ നമുക്ക് പിന്നെ ചെയ്യണമായിരിക്കും. നമ്മൾ വീടിൻ്റെ മുൻഭാഗമാണ് കേട്ടോ ഇത് കാണുന്നത്. ഇത് സൈഡ് ഭാഗം. നമ്മൾ വീടൊക്കെ ഉണ്ടാക്കുമ്പം ലോൺ എടുത്തിട്ട് ആരും വീടുണ്ടാക്കരുത്, അനുഭവമാണ് പറയണത്. നമ്മൾ ഇങ്ങനെ ലോൺ എടുത്തായിട്ടാണ് വീടുണ്ടാക്കിയത്. അപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് സംഭവിച്ച്, അതാർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ഓടിട്ട വീടാണ് ആദ്യം. അതിങ്ങനെ മഴക്കാലമാകുമ്പോൾ നല്ലോണം ചോർന്നൊലിക്കും. കാറ്റൊക്കെ വരുമ്പോൾ നമുക്ക് പേടിക്കേണ്ട ഒരു ഇതാണ്. നമ്മളൊരു കുന്നിൻ്റെ മുകളിലാണ് നമ്മളെ വീട്. അപ്പം ചുറ്റുഭാഗം റബ്ബറും ഇതൊക്കെ ആകുമ്പോൾ ഇങ്ങനെ മരങ്ങളൊക്കെ പൊട്ടി വീഴുന്ന സാഹചര്യമാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കണേ. അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ടായിന്. ആ സമയത്ത് ഞങ്ങൾ വിചാരിച്ചു, ആ സമയത്ത് നമുക്ക് ചെറിയൊരു കുറി കിട്ടി. അപ്പോൾ കുറി കിട്ടിയപ്പോൾ വിചാരിച്ച് നമ്മൾ വീട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മുന്നോട്ടായിട്ട് ഇറങ്ങി. വീട് പണി അങ്ങനെ തുടർന്ന് വീട് പണി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ക്യാഷിൻ്റെ കുറവുകൊണ്ട് നമ്മൾ പോയി വേഗം ലോൺ എടുത്ത്. ലോണിനെ പറ്റി ഞങ്ങൾ ഒന്നും അറിയാതെയാണ് ഞങ്ങൾ ലോൺ എടുത്തത്. അപ്പോൾ ലോൺ എടുത്ത് നമ്മൾ നല്ല ഉഷാറിലിങ്ങനെ വീട് പണിയിരുന്ന് വീട് ചെറിയ രീതിയിൽ വീടുണ്ടാക്കി. അപ്പോൾ നമ്മൾ തേപ്പും കാര്യങ്ങളൊന്നും കഴിയാതെ തന്നെ നമ്മൾ വീട് ഇങ്ങോട്ട് വാർത്തിട്ടപ്പം തന്നെ നമുക്ക് മക്കൾക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് കയറി താമസിച്ച്. അപ്പോൾ ആ സമയത്താണ് നമുക്ക് കൊറോണ വന്നത് കേട്ടോ. ആ കൊറോണൻ്റെ സമയത്ത് നമ്മളെ ബിസിനസ് തകർന്ന് ഓരോ സംഗതികളും നമുക്കിങ്ങനെ താഴോട്ടേക്കിങ്ങനെ വന്ന്. അപ്പോൾ നമുക്ക് ഈ അടവും കാര്യങ്ങളും അടക്കാൻ പറ്റാതായി. നമ്മൾ പ്രതീക്ഷിച്ച എല്ലാ കാര്യങ്ങളും നിന്ന്. അതിൻ്റെ കൂട്ടത്തിൽ മോനും മോൻ്റെ ഉപ്പക്കും ഒക്കെ പെട്ടെന്ന് അസുഖങ്ങൾ വന്ന് കുറേ ചികിത്സകളായിട്ട് അങ്ങനെ കൂടെ നടന്ന് ലോണുകൾ ഫുള്ള് പെൻഡിങ്ങായി. ആ സമയത്ത് നമ്മൾ കുറേ കഷ്ടപ്പെട്ട് ഭയങ്കര കരച്ചിലും വിരിച്ചിലൊക്കെ ആയി നമുക്ക്. അപ്പോൾ ഇനി ആരും ലോൺ എടുത്തായിട്ട് വീടുണ്ടാക്കാൻ നിൽക്കരുത്. എന്ത് സംഗതി നമുക്ക് ചെറിയ വീടാണെങ്കിലും ഷെഡാണെങ്കിലും ഏറ്റവും നല്ലത് നമുക്ക് അതിൽ കിടന്നുറങ്ങി മനസ്സമാധാനത്തോടെ ഉറങ്ങാം. ഒരു വീടിനൊക്കെ നമ്മൾ ആഗ്രഹിക്കും, നമ്മൾ വിചാരിക്കും പോലെയല്ല നമ്മളെ വീടും കാര്യങ്ങളും ഉണ്ടായാൽ. ഇൻഷാ അള്ളാ എന്നാലും ഏകദേശം ഇപ്പം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മക്കൾ പഠിക്കണതിൻ്റെ ഇടയിലൂടെ തന്നെ ജോലി ചെയ്ത് ഇങ്ങനെ ലോണും കാര്യങ്ങളും ചെറിയ രീതിയിൽ ഇങ്ങനെ അടയ്ക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ലോൺ എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് ലോൺ എടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.